ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ തമ്പനയിൽ തന്നെ കണ്ടാൽ നിങ്ങൾക്കറിയാം എന്താണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക്. ബേസിക്കലി എന്താണ് ചിക്കൻ കാലും മത്സ്യവുമൊക്കെ എങ്ങനെയാണ് അന്തർദേശീയ ബന്ധങ്ങളെ സ്വാധീനിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ സബ്ജക്റ്റിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ ലോകത്ത് വളരെയധികം മനുഷ്യൻ കഴിക്കുന്നൊരു പ്രോട്ടീനാണ് കോഴിയിറച്ചി. അപ്പോൾ അത് ലോകം മൊത്തം കഴിക്കുന്നതാണ്. ഇനി നമ്മൾ നോക്കുവാണെങ്കിൽ അമേരിക്ക ലോകത്ത് പൗൾട്രിയുടെ വലിയൊരു പ്രൊഡ്യൂസറാണ്. അമേരിക്കയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്ക് നോക്കുവാണെങ്കിൽ പൗൾട്രി സെക്ടറിൽ മാത്രം ഏകദേശം ഇരുപത് ലക്ഷത്തോളം ആൾക്കാർ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഏകദേശം എഴുപത്തേഴ് ബില്യണോളം വരുന്ന, അതായത് ഏകദേശം അഞ്ച് ലക്ഷമോ അല്ലെങ്കിൽ ആറ് ലക്ഷമോ കോടി ഇന്ത്യൻ രൂപയിലധികം വരുന്ന ഒരു വലിയ സെക്ടറാണ്. അപ്പോൾ ലോകത്ത് പല രാജ്യങ്ങളിലും വലിയൊരു സെക്ടറാണ് പൗൾട്രി സെക്ടർ. ഇന്ത്യയിലും അതൊരു വലിയ സെക്ടറാണ്. ഇനി നമ്മൾ നോക്കുവാണെങ്കിൽ അമേരിക്കക്കാരുടെ ഒരു ഭക്ഷണശീലം നോക്കുവാണെങ്കിൽ അവർ സാധാരണ കഴിക്കുന്നത് ചിക്കൻ്റെ ബ്രസ്റ്റാണ്, നെഞ്ചിൻ്റെ ഭാഗമൊക്കെയാണ്. അവർ അവരെ ഈ പൗൾട്രി അല്ലെങ്കിൽ ഈ കോഴിക്കാല് അല്ലെങ്കിൽ അതിനവർ കറുത്ത ബ്ലാക്ക് മീറ്റ് എന്നാണ് പറയുന്നത്. അത് വളരെയേറെ പ്രോട്ടീൻ കലർന്ന ഭാഗമാണ്. അവരതങ്ങനെ കഴിക്കാറില്ല. ഇനി നമ്മൾ ഇന്ത്യ അമേരിക്ക വ്യാപാരം നോക്കുവാണെങ്കിൽ അതിൽ പൗൾട്രി ഒരു വലിയ ഫാക്ടറാണ്. കാരണം അമേരിക്ക എന്നുള്ള കോഴിയുടെ അതുപോലെ ടർക്കി കോഴിയുടെ ഒക്കെ ശരീരഭാഗങ്ങൾ, ഫ്രീസ്ഡ് ഐറ്റമൊക്കെ ഇന്ത്യയിൽ ധാരാളം തോതിൽ വിൽക്കപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ രണ്ടായിരത്തി ഏഴില് ഇന്ത്യ സർക്കാർ അന്ന് ഒരു പക്ഷിപ്പനിയുടെ ഇൻസിഡൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് പ്രമാണിച്ച് ഒരു നിരോധനം വെച്ചു അമേരിക്കയിലെ കോഴിക്കാലിന്. അപ്പോൾ ഈ കോഴിക്കാലിന്മേലുള്ള നിരോധനം വളരെ വലിയ പ്രശ്നമായി. കാരണം എന്താണെന്ന് വെച്ചാൽ അമേരിക്കയിലെ കോഴിക്കാലിന് ഇന്ത്യയിൽ നല്ല കച്ചവടമായിരുന്നു. കാരണം കോഴിക്കാലുകൾക്ക് നമ്മൾ നോക്കുവാണെങ്കിൽ ബാക്കിയുള്ള ഭാഗത്തേക്കാൾ വില കുറവാണ്. അപ്പോൾ ഇന്ത്യയിലത് വൻതോതിൽ വിറ്റുപോയിരുന്നു. അപ്പോൾ പെട്ടെന്നുള്ള ഈ ഒരു നിരോധനം അമേരിക്കൻ സർക്കാരിനെ വളരെയധികം ദേഷ്യമുണ്ടാക്കി. അങ്ങനെ അമേരിക്ക ഒരു കേസിലേക്ക് പോയി. അങ്ങനെ നമ്മുടെ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷനിലേക്ക് ഒരു കേസിലേക്ക് പോയി. ഇതൊരു വലിയ കേസായി മാറി. അവിടുത്തെ ട്രേഡ് ഡിസ്പ്യൂട്ട് ബോർഡിൽ ഇത് ഡിസ്കഷനിൽ വന്നു. അങ്ങനെ ആ കേസ് അവസാനം രണ്ടായിരത്തി പതിനാലിൽ സോൾവ് ആയി. അപ്പോൾ അതിൽ അന്നത്തെ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ ഇന്ത്യയുടെ നിരോധനം നിയമവിരുദ്ധമെന്ന് പ്രഖ്യാപിച്ചു. അപ്പോൾ അമേരിക്ക കേസ് ജയിച്ചു. തുടർന്ന് നമ്മൾ നോക്കുവാണെങ്കിൽ രണ്ടായിരത്തി പതിനേഴിന് ശേഷം ഇന്ത്യ വീണ്ടും അമേരിക്കയിൽ നിന്നുള്ള കോഴി ഉൽപ്പന്നങ്ങൾ ഇമ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ കോഴിക്കാലെന്ന് പറഞ്ഞൊരു സംഭവം ശരിക്കും ഇന്ത്യയുടെയും അമേരിക്കയുടെയും വ്യാപാര ബന്ധത്തെ വളരെയധികം ഉലച്ചിരുന്നു. ഏകദേശം ഒരു പതിറ്റാണ്ട് നീണ്ടൊരു കേസായിരുന്നു അത്. അപ്പോൾ ഇന്ത്യയുടെ നിരോധനത്തിന് പിന്നിൽ പല കാരണങ്ങൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യക്കൊരു വലിയ പൗൾട്രി വിപണിയുണ്ട്. അപ്പോൾ അവിടുത്തെ കർഷകരെ സഹായിക്കാനെന്നും ഒരു വാദമുണ്ട്. എന്താണെങ്കിലും ഇന്ത്യ ആ ഒരു കേസിൽ സത്യം പറഞ്ഞാൽ തോറ്റു. അപ്പോൾ കോഴിക്കാല് വീണ്ടും ഇവിടെ വരാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കുവാണെങ്കിൽ കോഴിക്കാലെന്ന് പറഞ്ഞൊരു ഭാഗം രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാര ബന്ധത്തെ എങ്ങനെ സ്വാധീനിച്ചു എന്നാണ് ഈ കേസ് നമ്മളെ കാണിക്കുന്നത്.
ഇനി നമ്മൾ അടിക്കാൻ പോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണ് മത്സ്യം രണ്ട് രാജ്യങ്ങളുടെ ബന്ധങ്ങളെ സ്വാധീനിക്കുന്നത്. അപ്പം മത്സ്യം എന്ന് പറഞ്ഞാൽ ലോകത്തൊരു കോമൺ പ്രോട്ടീനാണ്. കോടിക്കണക്കിന് മനുഷ്യർ കഴിക്കുന്നൊരു വിഭവമാണ് മത്സ്യം. അപ്പോൾ അതിലൊരു സ്പെഷ്യൽ മത്സ്യമാണ് ഹിൽസ. അത് ഇന്ത്യയിലും ബംഗ്ലാദേശിലും കാണപ്പെടുന്ന ഒരു മത്സ്യമാണ്. ഈ ഹിൽസ തന്നെ ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്നത് ബംഗ്ലാദേശിലാണ്. അപ്പോൾ ബംഗ്ലാദേശിൻ്റെ ദേശീയ മത്സ്യമാണ് ഹിൽസ. നമ്മുടെ വെസ്റ്റ് ബംഗാളിൻ്റെ സംസ്ഥാന മത്സ്യമാണ് ഹിൽസ. അപ്പോൾ ഹിൽസ എന്ന് പറഞ്ഞാൽ ബംഗാളി സംസ്കാരത്തിൽ വളരെയധികം പ്രാധാന്യമുള്ള മത്സ്യമാണ്. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ ദുർഗാപൂജയ്ക്കൊക്കെ അതുപോലെ തന്നെ പലവിധ പൂജകൾക്ക് ഹിൽസ മത്സ്യം ഒഴിച്ചുകൂടാനാവാത്ത വിഭവമാണ്. അപ്പോൾ അത്യാവശ്യം വിലയുള്ളൊരു മത്സ്യമാണ്. അപ്പോൾ അതിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം, രവീന്ദ്രനാഥ് ടാഗോറൊക്കെ ഹിൽസയെ പറ്റി തൻ്റെ കവിതകളിലൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രമാത്രം പ്രാധാന്യമുള്ളതാണ് ഈ മത്സ്യം എന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇന്ത്യയിലും ബംഗ്ലാദേശിലും വളരെയധികം വേണ്ടപ്പെട്ട ഒരു വില കൂടിയൊരു മത്സ്യമാണ്. ഇനി നമ്മൾ നോക്കുവാണെങ്കിൽ ബംഗ്ലാദേശിലാണ് ലോകത്തിൻ്റെ എഴുപത്തഞ്ച് ശതമാനത്തോളം ഹിൽസ. അപ്പോൾ ഹിൽസ മത്സ്യത്തിൽ പത്മ നദി കാണപ്പെടുന്ന ഹിൽസയ്ക്കാണ് വില കൂടുതൽ. അത് വളരെയധികം പ്രാധാന്യമുള്ളതാണ്. അപ്പോൾ ബംഗ്ലാദേശിൻ്റെ കാര്യം നോക്കുവാണെങ്കിൽ ബംഗ്ലാദേശിൻ്റെ ഒരു ശതമാനത്തോളം അവരുടെ ജി ഡി പി, അതായത് അവരുടെ സമ്പദ് വ്യവസ്ഥയുടെ നൂറിലൊന്ന് ഹിൽസ മത്സ്യത്തിൻ്റെ പ്രൊഡക്ഷനുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം എത്രമാത്രം പ്രാധാന്യമുള്ളതാണ്. അതിന് ഭൗമസൂചിക അല്ലെങ്കിൽ ജി ഐ ടാഗും ഉണ്ട്. അപ്പോൾ ഹിൽസ നമ്മൾ നോക്കുവാണെങ്കിൽ ഹിൽസ ബംഗ്ലാദേശിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യയിൽ ഈ പല പല ഉത്സവങ്ങൾ വരുമ്പോൾ അതിൻ്റെ വില കൂടും, പ്രത്യേകിച്ച് ബംഗാളിലൊക്കെ. അപ്പോൾ ഹിൽസ ഡിപ്ലോമസി എന്നൊരു പദം തന്നെയുണ്ട്. അതായത് മുൻ ഭരണാധികാരിയായിരുന്ന ഷെയ്ഖ് ഹസീന ഭരിക്കുമ്പോൾ പല ഘട്ടത്തിലും ഇന്ത്യയിലേക്ക് ഹിൽസ കയറ്റി അയക്കുമായിരുന്നു. അപ്പോൾ ഹിൽസ ഹിൽസ കയറ്റി അയക്കാൻ ബംഗ്ലാദേശ് ഗവൺമെൻറ്റിന് വളരെ പവറുണ്ട്. അവർ വിചാരിച്ചാൽ ഹിൽസയുടെ കയറ്റി അയക്കൽ കുറയ്ക്കാൻ പറ്റും, പല നിയന്ത്രണങ്ങൾ വെക്കാൻ പറ്റും. അപ്പോൾ ഷെയ്ഖ് ഹസീനയുടെ കാലത്ത് ഇന്ത്യയായിട്ട് നല്ല ബന്ധമായിരുന്നു. അപ്പോൾ വേണ്ടപ്പെട്ട സമയത്തൊക്കെ ഹിൽസയുടെ പല പല നിരോധനം മാറ്റുമായിരുന്നു. അങ്ങനെ ഇന്ത്യയിലേക്ക് ധാരാളം ഹിൽസ വരുമായിരുന്നു. കൂടാതെ ഷെയ്ഖ് ഹസീന ഇന്ത്യ സന്ദർശിക്കുമ്പോൾ, ഇന്ത്യയിലെ നേതാക്കളെ സന്ദർശിക്കുമ്പോൾ ധാരാളം ഹിൽസ കൊണ്ടുവരുമായിരുന്നു. അങ്ങനെ പണ്ട് ജ്യോതി ബസുവിനെ സന്ദർശിച്ചപ്പോഴും നമ്മുടെ പ്രസിഡന്റ് പ്രണബ് മുഖർജി സന്ദർശിച്ചപ്പോഴും ബംഗാളുടെ മുഖ്യമന്ത്രി മമതാ ബാനർജി സന്ദർശിച്ച സന്ദർശിച്ചപ്പോഴൊക്കെ ഷെയ്ഖ് ഹസീന ധാരാളം ഹിൽസ കൊണ്ടുവരുമായിരുന്നു. അപ്പോൾ ഒരു മത്സ്യത്തിന് രണ്ട് രാജ്യങ്ങളുടെ ഇടയിലുള്ള ബന്ധത്തിലുള്ള ഇമ്പോർട്ടൻസ് ആണ്. ഹിൽസ വരുന്നത് വളരെയധികം കുറഞ്ഞാൽ അത് ഇന്ത്യയിൽ പല സ്ഥലങ്ങളെയും ബാധിക്കുമായിരുന്നു. അപ്പോൾ ഷെയ്ഖ് ഹസീനയുടെ അട്ടിമറിക്ക് ശേഷം അടുത്ത് വരുന്ന ഗവൺമെൻറ് വന്ന ഗവൺമെൻറ് ഹിൽസയ്ക്കൊരു നിയന്ത്രണം ഏർപ്പെടുത്തി. അപ്പോൾ അത് നമ്മുടെ ബന്ധങ്ങളെ നെഗറ്റീവായിട്ട് ബാധിച്ചു കുറച്ച് സമയത്തേക്ക്. പിന്നീട് വീണ്ടും ആ മത്സ്യത്തിൻ്റെ കയറ്റുമതിക്ക് അംഗീകാരം കൊടുത്തു. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം, ഹിൽസ എന്നൊരു മത്സ്യത്തിൽ നിന്ന് ഹിൽസ ഡിപ്ലോമസി എന്ന പദം തന്നെയുണ്ട്. അപ്പോൾ ഈ രണ്ട് രാജ്യങ്ങളെയും വളരെയധികം ബാധിക്കുന്നൊരു കാര്യമാണ് ഹിൽസയുടെ കച്ചവടം. അപ്പോൾ അതാണ് ഒരു മത്സ്യത്തിന് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തിലുള്ള പ്രാധാന്യം.
ഇനി നമ്മൾ ഇതിൽ മൂന്നാമത് പറയാവുന്ന ടോപ്പിക്ക് കാവിയാർ എന്ന് പറഞ്ഞ സംഭവമാണ്. കാവിയാർ എന്ന് പറഞ്ഞാൽ സ്റ്റർജിയോൺ എന്ന് പറഞ്ഞ മീനിൻ്റെ ഒരു മുട്ടയാണ്. അപ്പോൾ ഈ മീനെ പിടിച്ച് അതിനെ ഞെക്കിയാണ്, അതിനെ കൊല്ലാത്ത രീതിയിൽ ഞെക്കി ഞെക്കും, അങ്ങനെയാണ് ഈ മുട്ട എടുക്കുന്നത്. ഇത് വളരെയധികം വിശിഷ്ട വിഭവമാണ്, ഇത് ഭയങ്കര വിലയുള്ള വിഭവമാണ്. അപ്പോൾ ഇത് ഉപ്പിലിട്ട് ഉണ്ടാക്കുന്നൊരു ഡിഷാണ് കാവിയർ. അതിന് ഭയങ്കര ഡിമാൻഡുണ്ട്. അപ്പോൾ അതിൻ്റെ വലിയൊരു പ്രൊഡ്യൂസറാണ് അസർബൈജാൻ. അസർബൈജാൻ എന്ന് പറഞ്ഞാൽ സൗത്ത് കോക്കസസിലെ ഒരു വലിയ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന രാഷ്ട്രമാണ്, അതിസമ്പന്നമാണ്. പക്ഷേ അസർബൈജാനിൽ ഭയങ്കര ഏകാധിപത്യമാണ്. അപ്പോൾ അസർബൈജാനിൽ ഭയങ്കര മനുഷ്യാവകാശ ലംഘനങ്ങളും അങ്ങനത്തെ പല പ്രശ്നങ്ങളും ഉണ്ട്. അപ്പോൾ അസർബൈജാനിലെ ഗവൺമെൻറ് പലവിധ ആൾക്കാരെ, വിദേശ രാഷ്ട്രീയക്കാരെ, മാധ്യമ പ്രവർത്തകരെ, പല പല വലിയ വലിയ ഉദ്യോഗസ്ഥരെയൊക്കെ സ്വാധീനിക്കാൻ ഉപയോഗിക്കുന്ന ഡിപ്ലോമസിയാണ് കാവിയാർ ഡിപ്ലോമസി എന്ന് പറയുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അസർബൈജാൻ ഗവൺമെൻറ് അവർക്ക് ധാരാളം സമ്മാനങ്ങൾ കൊടുക്കും. വലിയ വലിയ ടൂറിസ്റ്റ് വൗച്ചറുകൾ, യാത്രകൾ, സമ്മാനങ്ങൾ, ഒപ്പം തന്നെ കാവിയാർ മത്സ്യം. അങ്ങനെ ഈ കാവിയാർ ഡിപ്ലോമസി എന്ന് പറഞ്ഞാൽ അസർബൈജാൻ ബാക്കിയുള്ളവരെ സ്വാധീനിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ഡിപ്ലോമസിയാണ്. ഭയങ്കര വളരെ കോസ്റ്റ്ലി ആയി ഗിഫ്റ്റ് കൊടുത്തിട്ട്. അപ്പോൾ അതിലൊരു ഗിഫ്റ്റ് ഈ കാവിയാറാണ്. അപ്പോൾ ഇത് വളരെ വിലയേറിയതാണ്. അപ്പോൾ ഇത് വഴി അസർബൈജാൻ ശരിക്കും പറഞ്ഞാൽ പല അന്താരാഷ്ട്ര സ്ഥാപനങ്ങളിലും അഴിമതി വർദ്ധിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു നെഗറ്റീവ് ടേമായിട്ടാണ് ഇത് കാണുന്നത്. അപ്പോൾ നമ്മളിന്ന് ഡിസ്കസ് ചെയ്തു എങ്ങനെയാണ് കോഴിക്കാല്, എങ്ങനെയാണ് മത്സ്യം, അതുപോലെ എങ്ങനെയാണ് മത്സ്യത്തിൻ്റെ മുട്ട കൊണ്ടുള്ളൊരു വിഭവം, ഇതൊക്കെ എങ്ങനെയാണ് അന്തർദേശീയ ബന്ധങ്ങളെ സ്വാധീനിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ കൺക്ലൂഡ് ചെയ്യുവാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക, കൂടുതൽ ഷെയർ ചെയ്യുക.